ഹലോ ഗൈസ്, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് vembanattu kayalിൻ്റെ ഒത്ത മധ്യഭാഗത്തായിട്ടാണ് ഇപ്പം നിൽക്കുന്നത്. ദേ ആ കാണുന്നത് തണ്ണീർമുക്കം ബണ്ടാണ് ആ കാണുന്നത്. ആയിരത്തി നാനൂറ് മീറ്റർ നീളത്തിലാണ് തണ്ണീർമുക്കം ബണ്ട് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് മണ്ണിട്ട് ഉയർത്തിയ ഒരു ഭാഗമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടില് കർഷകർ ഒറ്റ രാത്രി കൊണ്ട് മണ്ണിട്ട് നികത്തിയ ഭാഗമാണ് ഈ കാണുന്നത്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് vembanattu kayalിൻ്റെ കാഴ്ചകളൊക്കെ മനോഹരമായിട്ട് ആസ്വദിക്കാൻ സാധിക്കും. ഇവിടെ ചുറ്റും ചീനവലകളൊക്കെയുണ്ട്. നമുക്ക് വാഹനങ്ങളൊക്കെ ഇവിടെ പാർക്ക് ചെയ്യാം. ഇവിടെ അത്യാവശ്യം സ്നാക്സും വെള്ളമൊക്കെ കിട്ടും. ഇവിടെ ഒരു സ്പീഡ് ബോട്ടൊക്കെ ഉണ്ട്. സ്പീഡ് ബോട്ടിൽ കയറണമെങ്കിൽ ഒരു മണിക്കൂറിന് അഞ്ഞൂറ് രൂപ എടുത്തു കഴിഞ്ഞാൽ സ്പീഡ് ബോട്ടിൽ നമുക്ക് കയറാനായിട്ട് സാധിക്കും. ഇപ്പോൾ തണ്ണീർമുക്കം ബണ്ടിൻ്റെ ഷട്ടറുകൾ തുറന്ന അവസ്ഥയിലാണ്. ഡിസംബർ മാസത്തിലാണ് തണ്ണീർമുക്കം ബണ്ടിൻ്റെ ഷട്ടറുകൾ അടയ്ക്കുന്നത്. ഇതൊരു ഓഗസ്റ്റ് മാസമാണ്. മെയ് മാസം ആകുമ്പോഴത്തേനും ഇത് തുറക്കും. അതാണ് ഇപ്പോൾ തുറന്നാണ് ഇരിക്കുന്നത്. ഇപ്പോൾ തണ്ണീർമുക്കം ബണ്ട് നിർമ്മിക്കുന്നതിനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് കുട്ടനാട്ടിലെ സമുദ്രനിരപ്പിനേക്കാൾ താഴ്ന്ന പാടശേഖരങ്ങളിലേക്ക് ഉപ്പുവെള്ളം കയറാതിരിക്കുന്നതിന് വേണ്ടിയാണ് തണ്ണീർമുക്കം ബണ്ട് നിർമ്മിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിലാണ് തണ്ണീർമുക്കം ബണ്ടിൻ്റെ നിർമ്മാണം ആരംഭിച്ചത്. തണ്ണീർമുക്കം ബണ്ടിൻ്റെ തെക്ക് ഭാഗം ആലപ്പുഴയിലും വടക്ക് ഭാഗം കോട്ടയം ജില്ലയിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. തെക്ക് ഭാഗത്തെയും വടക്ക് ഭാഗത്തെയും പാലം പണി പൂർത്തിയായപ്പോൾ തന്നെ ഇതിലേക്കായി അനുവദിച്ചിരുന്ന തുക തീർന്നു. പിന്നീട് കുറേ വർഷക്കാലം ഇത് അങ്ങനെ തന്നെ കിടന്നു. പിന്നീടാണ് ഇതിൻ്റെ മധ്യഭാഗത്ത് കർഷകർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഒരു രാത്രി കൊണ്ട് മണ്ണിട്ട് പൊക്കി ഇതൊരു ബണ്ടാക്കി മാറ്റിയത്. ഈ ബണ്ട് വരുന്നതിന് മുമ്പ് കർഷകർക്ക് വർഷത്തിൽ രണ്ട് കൃഷികൾ മാത്രമേ ഇറക്കാൻ പറ്റുള്ളായിരുന്നു. ഇപ്പോഴാണെങ്കിൽ ഒരു വർഷം തന്നെ മൂന്ന് തവണയെങ്കിലും കൃഷി ഇറക്കാനായിട്ട് സാധിക്കും. കടലിൽ നിന്ന് ഉപ്പുവെള്ളം vembanadu kayal വഴി കൃഷിക്കാരുടെ പാടത്തേക്ക് കയറുന്നത് തടയുകയാണ് ഈ ബണ്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വൈകുന്നേരങ്ങളിൽ കായൽക്കാറ്റേക്കാനും സൺസെറ്റ് കാണാനും ഒക്കെ ആയിട്ട് ഫാമിലി ആയിട്ട് ആൾക്കാരൊക്കെ ഒരുപാട് ഇവിടെ വരാറുണ്ട്. മാത്രമല്ല ഇവിടെ ഒരു ഫിഷിംഗ് ഏരിയ കൂടിയാണ്. ചൂണ്ടയിടാനൊക്കെ താല്പര്യമുള്ളവർക്ക് ചൂണ്ടയിടാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, തണ്ണീർമുക്കം ബണ്ടിൻ്റെ കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയായി കാണുന്നിടം വരെ.